സമസ്ത സെന്റിനറിയുടെ ഭാഗമായി എസ്വൈഎസ് മുള്ളേരിയ സോൺ സംഘടിപ്പിക്കുന്ന സ്നേഹലോകം പരിപാടിക്ക് വ്യാഴാഴ്ച തുടക്കമാവും. ഗാളിമുഖം മദീനത്തുൽ ഉലൂം ക്യാമ്പസിലാണ് പ്രോഗ്രാം നടക്കുന്നത്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭീമ സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ഗാളിമുഖം മദീനത്തുൽ ഉലൂം ക്യാമ്പസിൽ വെച്ച് പ്രൗഢമായ പരിപാടി നടക്കുകയാണ്. സ്നേഹലോകം എന്ന പേരിൽ രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് വൈകുന്നേരം ആറ് മണിക്ക് സമാപിക്കുന്ന പരിപാടിയിൽ പഠനം, പ്രഭാഷണം, സെമിനാർ, പ്രകീർത്തനം തുടങ്ങിയ പരിപാടികളൊക്കെ നടക്കുകയാണ്. പരിപാടി നാളെ ആരംഭിക്കുകയാണ്. നാളെ വൈകുന്നേരം മൂന്ന് മണിക്ക് ഗാളിമുഖം പുതിയോളപ്പ് മക്കാം സിയാറത്തോടെ പരിപാടി ആരംഭിക്കും. നാല് മണിക്ക് മുള്ളേരിയ കർമ്മന്തോടിയിൽ നിന്ന് സ്നേഹജാഥ, നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ സ്നേഹജാഥ നടക്കും. സയ്യിദ് മുഹമ്മദ് അഷ്റഫ് തങ്ങൾ സഖാഫ് മഞ്ഞമ്പാറ പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്യും. ആ, സമ്മേളന നഗരിയിൽ സ്നേഹജാഥ വിവിധ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സമാപിക്കും. വെള്ളിയാഴ്ച ആ, വൈകുന്നേരം നാല് മണിക്ക് അടൂരിൽ നിന്ന് ആരംഭിക്കുന്ന കൊടിമര ജാഥ ആ, യൂണിറ്റുകളിൽ നിന്ന് സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് നിരവധി നിരവധി പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സമ്മേളന നഗരിയിലേക്ക് എത്തിക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് സംഘാടക സമിതി ചെയർമാൻ പി എസ് അബ്ദുള്ള കുഞ്ഞി ഹാജി പള്ളങ്കോട് പതാക ഉയർത്തും. ഒക്ടോബർ ഇരുപത്തിയഞ്ച് ശനിയാഴ്ച ആയിരത്തോളം പേർ പങ്കെടുക്കുന്ന ഗ്രാൻഡ് പ്രോഗ്രാം ഗാളിമുഖം ടൗണ് പരിസരത്ത് വിശാലമായൊരുക്കിയ വേദിയിൽ പന്തലിൽ നടക്കും. അന്ന് രാവിലെ പത്ത് മണിക്ക് എസ് വൈ എസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് സൈനുലാബിദ്ദീൻ മുത്തുക്കോയ തങ്ങൾ അൽ അഹ്ദൽ കണ്ണവം പരിപാടി ഉദ്ഘാടനം ചെയ്യും. എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം, ഫിനാൻസ് സെക്രട്ടറി സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി എം മുഹമ്മദ് സാദിഖ് വെള്ളിമുക്ക്, സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ റഷീദ് നരിക്കോട്, സമസ്ത കാസർഗോഡ് ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഖാദർ സഖാഫി കാട്ടിപ്പാറ, എസ് മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറി റഫീഖ് സാദി ദേലമ്പാടി, ആ, അതുപോലെ തന്നെ പ്ര- പ്രമുഖർ സംബന്ധിക്കും. വൈകുന്നേരം നാല് മണിക്ക് പൂർണ്ണതയുടെ മനുഷ്യകാവ്യം എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും.
പി എസ് അബ്ദുള്ള കുഞ്ഞി ഹാജി പള്ളങ്കോട്, സുലൈമാൻ സഅദി കൊട്ടിയാടി, ഹനീഫ ഹാജി അടൂർ, സവാദ് ആലൂർ, സിദ്ദീഖ് ഹാജി പൂത്തപ്പലം, അബ്ദുൾ റഹ്മാൻ സഖാഫി പൂത്തപ്പലം, ഉമ്മർ സഖാഫി മയ്യളം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.